പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, മെയ് മാസം പതിനാലാം തീയതി ബുധനാഴ്ച ആഗോള കത്തോലിക്ക സഭ അപ്പോസ്തലനായ വിശുദ്ധ മത്തിയാസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. യൂദാസിന് പകരമായി അപ്പോസ്തല ഗണത്തിലേക്ക് പരിശുദ്ധാത്മാവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ മത്തിയാസ്. ഇന്ന് ഈ തിരുനാൾ ദിവസം വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളും നനച്ചിരിക്കാത്ത സമയത്ത് കടന്നു വന്ന രോഗപീഠകളും നമ്മളെ സമർപ്പിക്കുക. ഇന്ന് ബുധനാഴ്ച വിശുദ്ധ ഔസേപ്പിതാവ് ഈ ശുശ്രൂഷയോടൊപ്പമുണ്ട്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പള്ളിയിലെ അഭിഷേകം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ എല്ലാ തടസ്സങ്ങളെയും ഒരിക്കൽ കൂടെ നമ്മൾ സമർപ്പിക്കുക. നിരന്തരമായ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന, നിരന്തരമായ വിമോചന പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലെ ബന്ധനങ്ങളും തടസ്സങ്ങളും എല്ലാം വിട്ടുമാറാനായിട്ട് നമ്മെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ ദിവസങ്ങളിലെല്ലാം നിരന്തരം അനവധി പേര് എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. പലരുടെയും മക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ മാറാൻ വേണ്ടിയാ. പഠിപ്പിച്ച് വലുതാക്കിയ മകൻ ഇപ്പോഴോ അമ്മയെ ഒരു പിശാചെന്ന പോലെ പിശാചിനാൽ നിറഞ്ഞ് തെറിയും വഴക്കും അവൻ്റെ ധാർഷ്ട്യവും അഹങ്കാരവും. അങ്ങനെ ആ മാതാപിതാക്കള് ആറ്റുനോറ്റ് കിട്ടിയ ഒരേ ഒരു കുഞ്ഞാണ്. എന്നാൽ അവൻ്റെ മേൽ പിശാച് ആവസിച്ചപ്പോഴ് ആ അമ്മയെയും അപ്പനെയും അവഹേളിക്കുകയും അപമാനിക്കുകയും നിരന്തരം തക്കം കിട്ടിയാൽ ഉപദ്രവിക്കുകയും വസ്തുവകളെല്ലാം തല്ലിത്തകർക്കുകയും ചെയ്യുന്നത് ഉറപ്പായും ആ ആ കുഞ്ഞിൻ്റെ മേല് പിശാച് ആവസിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാം ഉണ്ടായിട്ടും അവൻ്റെ ജീവിതത്തിലെ തകർച്ചകൾ മാത്രം, അവന് ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ അവനെ ബന്ധിച്ചിട്ടിരിക്കുക. ഞാനൊരു ആൺകുട്ടിയുടെ കാര്യമാണ് ഇപ്പോഴോർത്തത്. എന്നാൽ നിരവധിയായ പെൺകുട്ടികളും ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളിലാണ്. മാതാപിതാക്കൾക്ക് അവരെ നിയന്ത്രിക്കാനാവുന്നില്ല.
പെട്ടെന്നാണ് അവരിൽ മാറ്റം ഉണ്ടാകുന്നത്. പൊന്നുപോലെ വളർത്തിയ മകള് സന്ധ്യ നേരത്ത് തൻ്റെ ഫ്രണ്ട്സിനോടൊപ്പം അല്ലെങ്കിൽ മറ്റു കൂട്ടുകാരോടൊപ്പം ഇറങ്ങിപ്പോകുക, രാത്രി വൈകി വരിക, അതിന് ന്യായീകരണങ്ങൾ നികത്തുക. ഇത് നമ്മുടെ കുടുംബങ്ങളെയും ബന്ധങ്ങളെയും മാതാപിതാക്കളുടെ ആരോഗ്യത്തെയും തകർക്കാൻ വേണ്ടി വന്ന ദുരാത്മാവാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ട മക്കളെ, അനവധി കുടുംബങ്ങളാണ് മക്കളെ ഓർത്ത് വേദനിക്കുന്നത്. പെട്ടെന്നുണ്ടായ അവരുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം, അവരുടെ ജീവിതത്തിൽ ഉയർച്ച കിട്ടാതിരിക്കല്, ജോലി കിട്ടാതിരിക്കല്, വിസ കിട്ടാതിരിക്കല്, പി ആറിന് വേണ്ടി ശ്രമിച്ചിട്ട് അത് കിട്ടാതിരിക്കല്, ഇതുമൂലം പല അമ്മമാരെ വിളിച്ച് നിലവിളിക്കും, അവൻ്റെ പ്രാർത്ഥന പോലും ഇപ്പം ഇല്ലച്ച, അവൻ പള്ളിയിൽ പോലും പോകുന്നില്ല. കാരണം ഒരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ദൈവത്തെ ഉപേക്ഷിക്കുന്ന ഒരുപാട് യുവതി യുവാക്കന്മാരുണ്ട്. ഒരമ്മ പറഞ്ഞു, അവന് പി ആർ ഒന്നും കിട്ടുന്നില്ല അച്ഛ, പക്ഷെ അവൻ പ്രാർത്ഥിക്കുന്നില്ല, പള്ളിയിൽ പോകുന്നില്ല, അവന് അവനിപ്പോ വിശ്വാസമില്ല, അപ്പൊ ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ നിരവധിയായ അമ്മമാരുണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്ന. ഈ സാഹചര്യങ്ങളെല്ലാം സമർപ്പിച്ച് ഒരു വിമോചനത്തിൻ്റെ ആ ഒരു ഒരു പ്രാർത്ഥനയിലൂടെ ആ കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അഭിഷേകം, നഷ്ടപ്പെട്ടു പോയ സന്തോഷം, നഷ്ടപ്പെട്ടു പോയ സമാധാനം, അത് തിരികെ കിട്ടുന്നതിന് വേണ്ടി നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത ശനിയാഴ്ച ഈ ദേവാലയത്തിൽ ശക്തമായ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. രാവിലെ ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. അവിടെ അനവധിയായ തീർത്ഥാടകർ വരുന്ന ദിവസമാണ്. ഉച്ചയ്ക്ക് നേർച്ച ഭക്ഷണമുണ്ട്. അതോടൊപ്പം തന്നെ ദൂരെ നിന്ന് വരുന്നവർ, വരാൻ ആഗ്രഹിക്കുന്നവർക്ക് തലേ ദിവസം നേരത്തെ ഇവിടെ വിളിച്ചു പറഞ്ഞ് വരികയാണെങ്കിൽ അവർക്കിവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ക്രമപ്പെടുത്തുന്നതാണ്. അപ്പോൾ അടുത്ത ശനിയാഴ്ചത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന എല്ലാ മക്കളും വരാനായിട്ട് പരിശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ദിവസങ്ങളിൽ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങളുടെ നിയോഗങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സുകളിലോ അല്ലെങ്കിൽ ഇതിൽ എഴുതിയിട്ടിരിക്കുന്ന ആ നമ്പറുകളിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ആ നിയോഗങ്ങൾ അടുത്ത ശനിയാഴ്ച പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഈ പള്ളിയിൽ വെച്ച് നടക്കുന്ന അച്ഛൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതാണ്. ഇന്ന് നമുക്ക് ദൈവം തന്നിരിക്കുന്ന വചനഭാഗം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്താമത്തെ തിരുവചനമാണ്.
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. പ്രിയപ്പെട്ട മക്കളെ, പിശാച് ബഹിഷ്കരണത്തിന് ഏറ്റവും വലിയ ഒരു വചനമാണ്. നമ്മുടെ ജീവിതത്തിലെ തിന്മകളും തടസ്സങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും വിട്ടുമാറി ദൈവത്തെ ദൈവം നമുക്കായി വാഗ്ദാനം ചെയ്തിരിക്കുന്ന സന്തോഷം, സമാധാനത്തിൽ നാം ജീവിക്കണമെങ്കിൽ യേശുക്രിസ്തു എങ്ങനെ പിതാവായ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ച് പിതാവായ ദൈവത്തിൻ്റെ സന്തോഷം അനുഭവിച്ചതുപോലെ നമുക്കും ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ അതേ സന്തോഷം, യേശു അനുഭവിച്ച അതേ സ്വാതന്ത്ര്യം, യേശു അനുഭവിച്ച അതേ മക്കൾക്കുള്ള സ്ഥാനം നമ്മുടെ നമുക്ക് ലഭിക്കും. അപ്പോഴൊരു തിന്മയും പിന്നെ നമ്മളെ അസ്വസ്ഥമാക്കില്ല. ഈ ചിന്തകളോടെ നാം ഇന്ന് വിമോചന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. നമുക്ക് അല്പനേരം പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. അഭിഷേകത്തിന്റെ തീമഴ പെയ്യിച്ച് ഇരുളിനെ, ഇരുട്ടിനെ, നാരകീയ ശക്തികളെല്ലാം കരിച്ചു കളയുന്ന ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വന്ന് ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് രക്ഷകനും നാഥനുമായി നൽകിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇന്നും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും ഇറങ്ങി വന്ന് ഞങ്ങളെ രക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. തിന്മയുടെ എല്ലാ ആധിപത്യങ്ങളിൽ നിന്നും, പാപത്തിന്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും, പിശാചിന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അങ്ങയുടെ പ്രിയപുത്രനായ യേശുവിന്റെ നാമത്തിൽ എന്നെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെയും അങ്ങ് കാത്തു സൂക്ഷിച്ച് നാരക ശക്തികളെ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കണമേ. അവരുടെ മക്കളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള എല്ലാ തടസ്സങ്ങളെയും നിരന്തരമുള്ള ഉപദ്രവങ്ങളെയും അസ്വസ്ഥതകളെയും ആസക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കണമേ. അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ തിരുരക്തം ഈ മക്കൾക്കെല്ലാവർക്കും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് സംരക്ഷണ കോട്ടയായിരിക്കട്ടെ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയുടെ നാമത്തിന്റെ മഹത്വത്തിനും അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ജനത്തിന്റെ വിമോചനത്തിനും വിശദീകരണത്തിനുമായി ഈ വിമോചന പ്രാർത്ഥനയുടെ യോഗ്യതയാൽ പൂർത്തീകരിക്കാൻ അങ്ങയുടെ കൃപാവരം ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ ഇറങ്ങി വരണമേ. ബലഹീനനായ എന്നെയും ശക്തിപ്പെടുത്തണമേ. തൻ്റെ പീഡാസഹനത്താലും കുരിശുമരണത്താലും സാത്താന്റെ ആധിപത്യങ്ങളെ തകർത്ത കർത്താവായ യേശുവിൻ്റെ കുരിശിന്റെ അടയാളത്താൽ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ സകലവിധ നാരക ശക്തികളും അന്ധകാര സേനകളും ദുഷ്ടാത്മ സംഘങ്ങളും പൈശാചിക ബന്ധനങ്ങളും പ്രകൃതി വിരുദ്ധ ശക്തികളും ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളും നിരന്തരമായ തടസ്സങ്ങളും നിരന്തരമായ രോഗങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, വിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, അപ്പോസ്തലന്മാരുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ, വിശുദ്ധ മത്തിയാസിന്റെ അഭിഷേകത്താൽ വലിയൊരു ഡെലിവറൻസ് ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഒരു അനവധി ആളുകളെ വിളിച്ച് നന്ദി പറയുന്നത്, ഞങ്ങളിത് പത്ത് ഇരുപത് പേർക്കൊക്കെ അയച്ചു കൊടുത്ത് ഫോർവേഡ് ചെയ്ത് കൊടുത്തപ്പോൾ ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ അച്ഛ ഇടപെട്ടു. വീട്ടിലെ കലഹം വിട്ടുമാറി, സ്ഥലത്തിൻ്റെ കച്ചവടം നടന്നു, മകന് ജോലി കിട്ടി, പി ആർ കിട്ടി, വീട്ടിലെ കലഹം മാറി, ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്ന് മുമ്പത്തേക്കാട്ടൊരു ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം ലഭിക്കുന്നു. അപ്പൊ ഈ ഒരു അഭിഷേകം നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കണമെന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.